രാജ്യ തലസ്ഥാനത്തെ വാശിയേറിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും? ബിജെപിയും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കുമ്പോൾ ഫലം പ്രവചനാതീതം. ഫെബ്രുവരി 5-നാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. 8-ന് വോട്ടെണ്ണലും. ഡൽഹി നിയമസഭയിൽ നഷ്ടപ്പെട്ട അധികാരം ന്യൂഡൽഹിയിലെ കോൺഗ്രസിന്റെ പുതിയ ദേശീയ ആസ്ഥാന മന്ദിരത്തിൽ നിന്ന് കരുക്കൾ നീക്കി പാർട്ടി തിരിച്ചുപിടിക്കുമോ? നീണ്ട ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് രാജ്യതലസ്ഥാനത്ത് അധികാരത്തിൽ വരുമോ? കോൺഗ്രസ് നഷ്ടപ്പെട്ട കോട്ടകളിൽ ഒന്നായ ഡൽഹി 12 വർഷത്തിന് ശേഷം തിരിച്ചുപിടിക്കുമോ? 1998 മുതൽ 2013 വരെ തുടർച്ചയായി മൂന്ന് തവണ ഡൽഹി ഭരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. ആം ആദ്മി പാർട്ടി 2013-ൽ ആദ്യമായി അധികാരത്തിൽ വന്നതോടെയാണ് കോൺഗ്രസിന് അധികാരം നഷ്ടമായത്. കഴിഞ്ഞ മൂന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ ദേശീയ തലസ്ഥാനത്ത് ഏഴ് ലോക്സഭാ സീറ്റുകളിൽ വിജയിച്ചതാണ് ബിജെപിക്ക് ആത്മവിശ്വാസം പകരുന്ന ഘടകം. അടുത്തിടെ നടന്ന ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ദയനീയ പ്രകടനത്തിന് ശേഷം ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ആം ആദ്മി പാർട്ടിയാകട്ടെ പഴയതും പുതിയതുമായ ക്ഷേമ പദ്ധതികളും വികസനവുമെല്ലാം വോട്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ്. 2013-ൽ കോൺഗ്രസ് നിയമസഭയിൽ സീറ്റ് നേടിയപ്പോൾ 2015-ലും 2020-ലും ഡൽഹിയിൽ ഒന്നും നേടിയില്ല. 2013-ലെ തെരഞ്ഞെടുപ്പിൽ 33.1 ശതമാനമായിരുന്നു ഡൽഹിയിൽ ബിജെപിയുടെ വോട്ട് വിഹിതം. ഇത് 2015-ൽ 32.2 ശതമാനമായും 2020-ൽ 38.5 ശതമാനമായും ഉയർന്നു. എന്നാലും നിയമസഭാ സീറ്റുകളുടെ എണ്ണം 2015-ൽ 32 ആയിരുന്നത് 2020-ൽ എട്ടായി കുറഞ്ഞു. ഇത്തവണ ഒറ്റക്കുതിപ്പിന് ബിജെപി അധികാരത്തിൽ എത്തുമോ? എന്തായാലും മൂന്ന് മണ്ഡലങ്ങളിലെ മത്സരം തീപാറുന്നതാണ്. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന പോരാട്ടമാണവിടെ. അതിൽ ഏറ്റവും പ്രധാനം ന്യൂഡൽഹി മണ്ഡലമാണ്. ഡൽഹിയുടെ അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള ശക്തമായ മത്സരാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്ന മൂവരും. എഎപി പാർട്ടി കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ബിജെപി പ്രവേശ് സാഹിബ് സിംഗ് വർമ്മയെയും കോൺഗ്രസ് സന്ദീപ് ദീക്ഷിതിനെയുമാണ് മത്സരിപ്പിച്ചത്. പ്രവേശ് സാഹിബ് സിംഗ് വർമ്മ മുൻ ദില്ലി മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. സന്ദീപ് ദീക്ഷിത് ദില്ലി മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ മകനാണ്. ജംഗ്പുര മണ്ഡലമാണ് ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന മറ്റൊരു മണ്ഡലം. നിരവധി ആരോപണങ്ങൾക്ക് വിധേയനായ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഇവിടെയാണ് മാറ്റുരയ്ക്കുന്നത്. അഴിമതി ആരോപണങ്ങളെ തുടർന്ന് സിസോദിയ സ്ഥാനം രാജിവെക്കാനും ജയിൽവാസം അനുഭവിക്കാനും നിർബന്ധിതനായിരുന്നു. ബിജെപിയുടെ തർവീന്ദർ സിംഗ് മർവയും കോൺഗ്രസിന്റെ ഫർഹാദ് സൂരിയുമാണ് ഇവിടെ ത്രികോണ മത്സരത്തിന് കൊഴുപ്പേകുന്നത്. ഡൽഹിയുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അതിഷി മത്സരിക്കുന്ന കൽക്കാജി സീറ്റിലാണ് ഏറെ ശ്രദ്ധ പതിയുന്ന മറ്റൊരു മത്സരം. മുതിർന്ന ബിജെപി നേതാവ് രമേശ് ബിധൂരിയാണ് അവർക്കെതിരെ രംഗത്തുള്ളത്.